നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഓണസദ്യയും ഓണാഘോഷവും ഒരുക്കി ഉമ്മൻ ചാണ്ടി ചാരിറ്റബിൾ ഫോറം.
ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമാനതകളില്ലാത്ത ഒരു ഓണാഘോഷമാണ് നടക്കുന്നത്. ഇരുന്നൂറ്റി ഒമ്പത് ദിവസത്തെ ത്യാഗപൂർണമായ സമരം. ഓണമെത്തിയിട്ടും ആ സമരം അവസാനിക്കുന്നില്ല. ഈ ഓണാഘോഷവും ഈ ഓണസദ്യയും ഇവിടെ നടക്കുന്ന ഓണാഘോഷ പരിപാടികളെല്ലാം ഈ ഒരു സമരമായി മാറുകയാണ്. ഈ നിരന്തരമായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ട് ഇത് മാറുകയാണ്. ഇന്ന്
ഉത്രാടനാളിൽ രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ നടന്ന ആഘോഷ പരിപാടികൾ മുൻ മന്ത്രിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നതിനും നമ്മളെല്ലാം ബഹുമാന്യനായ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയെ ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാനിവിടെ നിന്നപ്പോൾ ആലോചിക്കായിരുന്നു, ഇന്ന് ഈ സമരത്തില് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോടൊപ്പം അദ്ദേഹം സമരപ്പന്തലിൽ വന്ന് ഇരിക്കുമായിരുന്നു. അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള സ്ഥാനങ്ങളോ ജാടയോ ഒന്നുമില്ലാതെ ഏത് സമരത്തിന്റെ മുമ്പിലും സമരക്കാരോടൊപ്പം എപ്പോഴും ഉണ്ട് ഉറങ്ങിയും ഇരുന്നും അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഇരുന്നൂറ്റി ഒൻപത് ദിവസമായി ഇന്ന് ആശാ വർക്കർമാർ ഇവിടെ സമരം നടത്തുകയാണ്. വാസ്തവത്തിൽ കേരളത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും അത്യപൂർവമായ ഒരു സംഭവമാണ് ഈ ആശാ വർക്കർമാരുടെ ഈ സമരം. സർക്കാരിന്റെ എല്ലാ വിധത്തിലുമുള്ള അവഗണന നേരിട്ടുകൊണ്ട് പ്രകൃതിയുടെ എല്ലാ വിധത്തിലുമുള്ള തിരിച്ചടികളെ സ്വാഗതം ചെയ്തുകൊണ്ട് സഹിച്ചുകൊണ്ട് ഇരുന്നൂറ്റി ഒൻപത് ദിവസമായി ഇന്ന് ഈ ആശാ വർക്കർമാരുടെ സമരം ഇവിടെ തുടരുകയാണ്. നാളെ തിരുവോണമാണ്, നാളെ നബിദിനമാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. കേരളം മുഴുവൻ ഓണാഘോഷവും അങ്ങേ ഓണാഘോഷം കൊണ്ടാടുമ്പോൾ, നബിദിനം ആചരിക്കുമ്പോൾ നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കാത്തിരിക്കുന്നു എന്നതാണ് വസ്തുത. ഇവിടെ സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ കണ്ണുനീര് കാണാൻ ഭരണകൂടത്തിന് സമയമില്ല. ഈ കണ്ണു തുറക്കാത്ത ദൈവങ്ങൾക്കെതിരെയാണ് നിങ്ങളുടെ സമരം.
ഓണത്തിന് പോലും സ്വന്തം വീട്ടിൽ പോയി മക്കളോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ഉണ്ണാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിട്ടില്ല.
ഉമ്മൻചാണ്ടി charitable forum president M Vincent M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻമന്ത്രി എം എം ഹസൻ, മുൻമന്ത്രിയും ഡി സി സി പ്രസിഡന്റുമായ N Sakthan, K P C C general secretary advocate G Subodhan, ASHA health workers association സമരസമിതി കോർഡിനേറ്റർ എസ് മിനി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഓണക്കോടി ധരിക്കുകയും ചെയ്യുന്ന ഏറ്റവും മഹനീയമായ ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ പോലും സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാലംബരായി ഇവിടെ സമരം ചെയ്യേണ്ടി വന്നത് ഈ സർക്കാരിന്റെ പിടിവാശിയും ധിക്കാരവും ധാർഷ്ട്യവും കൊണ്ടൊന്ന് മാത്രമാണ്.
ഇപ്പോഴും തൊഴിലാളി വർഗത്തിന്റെ സർക്കാരാണെന്ന് വെറുതെ വീൺവാക്ക് പറയുന്ന ഒരു ഗവൺമെന്റാണ് പിണറായിയുടെ സർക്കാർ. പക്ഷെ അവരുടെ എല്ലാ തൊഴിലാളി വർഗ സ്വഭാവവും പരിപൂർണമായി തകർന്നു പോയ സംഭവമാണ് ഈ ആശാ വർക്കർമാരുടെ സമരം. അതുകൊണ്ട് കഴിഞ്ഞ വിഷുവിനും
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻചാണ്ടി ചടങ്ങിനെത്തി ഓണാശംസകൾ നേർന്നത് ഏറെ ശ്രദ്ധേയമായി.
പ്രിയപ്പെട്ടവർ, എൻ്റെ സഹോദരിമാരെ, ഉമ്മൻചാണ്ടി ആത്മാവിൽ ജീവിക്കുന്ന ഉമ്മൻചാണ്ടി, ലോകത്തിൽ ജീവിക്കുന്ന ഞാനും ചേർന്ന് നിങ്ങൾക്കൊരു ഓണാശംസ.
പരിപാടിയുടെ അധ്യക്ഷൻ ഏറെ ബഹുമാന്യനായ M Vincent M L A, ആരാധ്യനായ
തുടർന്ന് ഒരുക്കിയിരുന്ന ഓണസദ്യയിൽ ആശമാർക്കൊപ്പം നേതാക്കളും പങ്കെടുത്തു.
ഇത് ആശാവർക്കർമാരുടെ ഒരു വലിയ ഭാഗ്യമാണ്. ഏ ഈ ഭാഗ്യം വലുതാ. ഒരു സമരപ്പന്തൽ ആണെങ്കിലും ഇതൊരു നാഴികക്കല്ലായിരിക്കും. സമരത്തിന് സദ്യ കൂട്ടി തന്ന ഉമ്മൻചാണ്ടി സർക്കാർ.